അതെ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഭർത്താവ് സുനോയ്ക്ക് വേറെ ഭാര്യമാരുണ്ടെന്നുള്ള നിങ്ങൾക്കറിയാമോ?
എനിക്കതറിയില്ല. ഞാൻ എനിക്കതറിയില്ല. എനിക്കറിയാവുന്നത് ടുട്ടുമോന്റെ അമ്മയാണ്. ടുട്ടുമോന്റെ അമ്മ അഞ്ചു കൊല്ലത്തിന് മുന്നേ മരിച്ചുപോയി. വേറെ എനിക്കൊന്നും അറിയില്ല ഏ, സു- സുനോ ചേട്ടന് വേറെ ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഇതാണ് എന്റെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഇതാണ് എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ്. ഇതിനെ നിങ്ങൾ നോക്ക്, Special Marriage Act one ninety nine. ഇത് ഇതിനകത്ത് എന്താ എഴുതിയിരിക്കുന്നത്? Special Marriage Act for the ninety nine one ninety nine. അപ്പൊ ഇതാണ് എന്റെ സർട്ടിഫിക്കറ്റ്. ഇത് അല്ല, എനിക്കറിയില്ല ആ, അത്, ആ, സുനോ ചേട്ടന് വേറെ വൈഫ് ഉണ്ടായിരുന്നു. ആരാ അത്? എനിക്കറിയില്ല.
അന്നേരം നിങ്ങൾക്കറിയില്ലായിരുന്നോ?
ഇല്ല, എനിക്കറിയില്ല ആരാ അത്. എനിക്ക് അവരെ കുറിച്ച് യാതൊന്നും അറിയില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ അവർ കഴിച്ച സർട്ടിഫിക്കറ്റ് കൊണ്ടുവരട്ടെ. ഞാനിപ്പോ നിങ്ങളെ എന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചില്ലേ? ഏ കാണിച്ചില്ലേ? അപ്പൊ എനിക്ക് എനിക്കറിയില്ല അതാരാന്നൊന്നും.